നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലേക്ക് പോകാൻ വല്ല പ്ലാനുമുണ്ടോ? കയ്യിൽ പൈസ കുറവാണോ? എന്നാൽ ചെറിയ വരുമാനക്കാരായ പ്രവാസികൾ നാട്ടിൽ പോകാൻ വേഗം തയ്യാറായിക്കോളൂ. കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് നാട്ടിലെത്താൻ പറ്റിയ നല്ല ബെസ്റ്റ് ടൈമാണ് ഇനി വരാൻ പോകുന്നത്. airindia express November December, അതായത് ഇനി ഉള്ള ദിവസങ്ങൾ നവംബറിലെ ഡിസംബർ മാസത്തിലെയുമുള്ള നിരക്ക് കുത്തനെ കുറച്ചിരിക്കുകയാണ്. കുവൈത്തിൽ നിന്നും കോഴിക്കോട്ടേക്ക് അതുപോലെ കണ്ണൂർ എന്നിവിടങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്കാണ് കുറച്ചിട്ടുള്ളത്. ഈ മാസം അവസാനം കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ 32 ദിനാറിന് ലഭിക്കും. ഈ മാസം 30 മുതൽ ഡിസംബർ 15 വരെ 48 ദിനാറാണ് ഇപ്പോൾ സൈറ്റിൽ കാണിച്ചിരിക്കുന്ന നിരക്ക്. കുവൈത്തിൽ നിന്നും കോഴിക്കോട്ടേക്കാണ് ഈ നിരക്കുള്ളത്. ജനുവരിയിലെ ആദ്യ രണ്ടാഴ്ച നിരക്ക് നോക്കുകയാണെങ്കിൽ അത് 68 ദിനാറിലേക്ക് ഉയരും. ജനുവരി പകുതിയോടെ 60 ദിനാറിലേക്ക് നിരക്ക് ഉയരും. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഒഴികെ ആഴ്ചയിൽ എല്ലാ ദിവസവും airindia എക്സ്പ്രസ് 4 സർവീസുകൾ കുവൈത്തിൽ നിന്നും കോഴിക്കോട്ടേക്ക് നടത്തുന്നുണ്ട്. ഡിസംബർ മുതൽ ചൊവ്വ, വെള്ളി ഒഴികെയുള്ള ദിവസങ്ങളിൽ സർവീസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഡിസംബറിൽ കുവൈത്തിൽ നിന്ന് കണ്ണൂരിലേക്ക് 20, 23, 27 തീയതികളിൽ 36 ദിനാർ മുതൽ ലഭ്യമാണ്. ഡിസംബർ ആദ്യത്തിൽ, അതായത് ഡിസംബർ തുടക്കത്തിൽ കുവൈത്തിൽ നിന്നും കണ്ണൂരിലേക്കുള്ള ടിക്കറ്റ് നിരക്കിൽ വലിയ ഉയർച്ചയാണ് കാണിച്ചിരിക്കുന്നത്. 54 ദിനാർ മുതൽ 60 ദിനാറിലേക്ക് എത്തുന്നുണ്ട് നിരക്ക്. അതുപോലെ ഡിസംബർ 14-ന് ശേഷം 86 ദിനാറായും ഉയരുന്നുണ്ട്. 21-ന് 68 ദിനാറുമാണ് ഇപ്പോൾ സൈറ്റിൽ കാണിക്കുന്ന നിരക്ക്. ജനുവരി ആദ്യ ആഴ്ചകളിൽ 68 ദിനാറാണ് നിരക്ക്. കുവൈത്തിൽ നിന്നും കണ്ണൂരിലേക്ക് തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ ആഴ്ചയിൽ 2 ദിവസത്തെ സർവീസുകളാണ് ഉള്ളത്. കോഴിക്കോട് നിന്ന് കുവൈത്തിലേക്ക് ഈ മാസം 53 ദിനാറാണ് ഉയർന്ന നിരക്ക്. ഡിസംബറിന്റെ അവസാനത്തിൽ 71 ദിനാറും ഡിസംബറിന്റെ അവസാനത്തിൽ 91 ദിനാറുമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ജനുവരി ആദ്യവാരം 91 ദിനാറും പിന്നീട് ആദ്യ ആഴ്ച തന്നെ 71 ദിനാറുമാണ് സൈറ്റിൽ കാണിക്കുന്ന നിരക്ക്. കണ്ണൂരിൽ നിന്ന് കുവൈത്തിലേക്ക് നവംബർ മുതൽ തന്നെ ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. ഡിസംബർ ആദ്യ ദിവസങ്ങളിൽ 63 ദിനാറാണ് ഈടാക്കുന്നത്. ഡിസംബർ 28 മുതൽ 82 ദിനാറാണ് നിരക്ക് ഇപ്പോൾ സൈറ്റിൽ കാണിക്കുന്നത്. ജനുവരി 1-ന് 98 ദിനാർ, 4-ന് 110 ദിനാർ എന്നിങ്ങനെയാണ് നിരക്ക് ഈടാക്കുന്നത്. അധിക ബാഗേജ് കൊണ്ടുപോകുന്നതിന് airindia എക്സ്പ്രസ് നിരക്ക് കുറച്ചിട്ടുണ്ട്. കുറഞ്ഞ നിരക്ക് ഡിസംബർ 10 വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. 10 കിലോ അധിക ബാഗേജിന് 1 ദിനാർ മാത്രമാണ് ഈടാക്കുന്നത്. 15 കിലോ അധിക ബാഗേജിന് 10 ദിനാർ നൽകിയാൽ മതിയാകും. അപ്പോൾ നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റൊക്കെ വേഗം എടുത്തോളൂ. ടിക്കറ്റ് നിരക്ക് ഉയരുന്നതിന് മുമ്പ് ടിക്കറ്റുകൾ എല്ലാവരും വേഗം എടുക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.